ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി രണ്ടാം വട്ടം അധികാരമേറ്റ ശേഷം US കുടിയേറ്റ നയങ്ങളിൽ വന്ന നിർബന്ധം ലോകമെമ്പാടുമുള്ള കുടിയേറ്റ സമൂഹത്തെ, പ്രത്യേകിച്ചും ദശാബ്ദങ്ങളായി അമേരിക്കൻ പൗരത്വത്തിനായി കാത്തിരിക്കുന്നവരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ നടപടികൾ കടുപ്പിക്കുന്നതിന്റെ മറവിൽ വർഷങ്ങളായി നിയമപരമായി സ്ഥിര താമസക്കാരായി കഴിയുന്ന, എന്നാൽ യാത്രാവിലക്കിന് വിധേയമായ രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകളുടെ പൗരത്വ നടപടികൾ അപ്രതീക്ഷിതമായി റദ്ദാക്കപ്പെടുന്ന സാഹചര്യമാണ് നിലവിൽ. ഇറാനിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലെത്തിയ നിരവധി പേർക്ക് ഈ നയപരമായ മാറ്റം വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ട്രംപ് ഭരണകൂടത്തിന്റെ കുടിയേറ്റ നയങ്ങൾ വ്യക്തിഗത ജീവിതത്തിൽ എത്രത്തോളം ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നു എന്നതിന്റെ നേർചിത്രമാണ് ഇറാനിയൻ വംശജനായ സനം എന്ന സ്ത്രീയുടെ അനുഭവം. ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലെത്തിയ സനം പൗരത്വം ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചത് വർഷങ്ങൾക്ക് മുമ്പാണ്. US പൗരനോട് വിവാഹിതയായി ഒറിഗോണിൽ താമസിക്കുന്ന ഇവർ വിശദമായ രേഖാ പരിശോധനകൾ, അഭിമുഖങ്ങൾ, കർശനമായ സുരക്ഷാ പരിശോധനകൾ എന്നിവയെല്ലാം വിജയകരമായി തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഈ മാസം 3-ന് അമേരിക്കൻ പൗരയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് വെറും 2 ദിവസം മുമ്പ് US സർക്കാർ അവരുടെ പൗരത്വം നൽകാനുള്ള നടപടി അപ്രതീക്ഷിതമായി റദ്ദാക്കി. യാതൊരു തെറ്റും ചെയ്യാത്ത തന്റെ പൗരത്വം എന്തിനാണ് നിഷേധിച്ചത് എന്നതിന് വ്യക്തമായ വിശദീകരണം നൽകാൻ പോലും അധികൃതർ തയ്യാറായില്ലെന്നും അവർ BBC-യോട് വെളിപ്പെടുത്തി. തന്റെ മാതൃരാജ്യമായ ഇറാനാണ് ഇതിന് കാരണമെന്ന് പിന്നീട് അവർ മനസ്സിലാക്കി. വർഷങ്ങളായി പൗരത്വം ലഭിക്കാനായി താൻ നടത്തിയ കഠിനാധ്വാനത്തിന് ഫലമുണ്ടായില്ല എന്ന തിരിച്ചറിവ് അവരെ സങ്കടത്തിലും നിരാശയിലും ആഴ്ത്തി. തങ്ങളുടെ ജീവിതം അനിശ്ചിതത്വത്തിലാണെന്നും പ്രായമായ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള കുടുംബം ഇറാനിൽ ഉള്ളതിനാൽ ഇനി അമേരിക്കയിൽ തുടരുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് പോലും ചിന്തിച്ചു തുടങ്ങിയെന്നും അവർ വെളിപ്പെടുത്തുന്നു. പ്രതികാര നടപടിയെ തുടർന്ന് അജ്ഞാതയായി തുടരാൻ ആഗ്രഹിക്കുന്നെങ്കിലും കാൻസാസിൽ നിന്നുള്ള US പൗരനായ ഭർത്താവിനൊപ്പം അവർ ഒറിഗോണിൽ താമസിക്കുന്നു. സനമിന്റെ കേസ് ഒറ്റപ്പെട്ടതല്ല. ഇത് കുടിയേറ്റ നയങ്ങൾ കടുപ്പിച്ചതിന്റെ ഭാഗമായി ട്രംപ് ഭരണകൂടം എടുത്ത ഒരു വിവാദപരമായ തീരുമാനത്തിന്റെ പ്രത്യാഘാതമാണ്. ഈ മാസം ആദ്യം ട്രംപ് ഭരണകൂടം ഇറാൻ ഉൾപ്പെടെ 19 രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ പൗരത്വ ചടങ്ങുകൾ റദ്ദാക്കാൻ തുടങ്ങിയിരുന്നു. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്കെതിരെ നടപടി കടുപ്പിക്കാനുള്ള കുടിയേറ്റ നിയമങ്ങളിലെ പുതിയ ശ്രമങ്ങളുടെ ഒരു ഭാഗം മാത്രമാണിത്. യാത്രാവിലക്കിന് വിധേയരായി ഈ 19 രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ കുടിയേറ്റ പ്രക്രിയയുടെ അവസാന ഘട്ടത്തിലുള്ള നടപടികൾ മാത്രമല്ല, അവർ ഏത് ഘട്ടത്തിലായിരുന്നാലും നിർത്തിവെച്ചിരിക്കുകയാണ്. നിയമപരമായ എല്ലാ നടപടിക്രമങ്ങളും സുരക്ഷാ പരിശോധനകളും പൂർത്തിയാക്കിയ സ്ഥിര താമസക്കാരെയാണ് ഈ തീരുമാനങ്ങൾ പ്രധാനമായും ബാധിക്കുന്നത്. ഇത് US കുടിയേറ്റ സംവിധാനത്തിൽ വർഷങ്ങളായി നിലനിന്നിരുന്ന നിയമപരമായ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നു. കുടിയേറ്റ നിയമങ്ങൾ കടുപ്പിക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കത്തിന് സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് ന്യായീകരണം നൽകുന്നത്. നവംബർ 26-ന് വാഷിംഗ്ടൺ DC-യിൽ ഒരു അഫ്ഗാൻ പൗരൻ നാഷണൽ ഗാർഡ് അംഗങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയും ഒരാൾ കൊല്ലപ്പെടുകയും മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് ശേഷമുള്ള ദിവസങ്ങളിലാണ് ഈ നടപടിക്രമങ്ങൾ കടുപ്പിച്ചത്. ഈ സംഭവം ചില രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർ സുരക്ഷാ ഭീഷണിയാണെന്ന വാദത്തിന് ഭരണകൂടത്തിന് ആക്കം നൽകി. നിലവിൽ പൗരത്വം ലഭിക്കാൻ അപേക്ഷിച്ചവരെല്ലാം കർശനമായ സുരക്ഷാ പരിശോധനകൾക്ക് വിധേയരായവരാണ്. എന്നിട്ടും അവരുടെ പൗരത്വം തടഞ്ഞു വെക്കുന്നത് ഭരണകൂടം ഈ രാജ്യക്കാരെ മൊത്തമായി സംശയത്തിൽ കാണുന്നു എന്നതിന്റെ സൂചനയാണ്.
ട്രംപിന്റെ ഈ കുടിയേറ്റ നയങ്ങൾ അമേരിക്കൻ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇറാൻ, വെനസ്വേല ഉൾപ്പെടെയുള്ള 19 രാജ്യങ്ങളിൽ നിന്നുള്ള വലിയൊരു വിഭാഗം ജനങ്ങളെ ഈ നയം നേരിട്ട് ബാധിക്കും. വർഷങ്ങളായി അമേരിക്കൻ സമൂഹത്തിൽ ലയിച്ചു ചേർന്ന നിയമപരമായി താമസിക്കുന്ന ഈ ആളുകളുടെ ജീവിതം അപ്രതീക്ഷിതമായി അനിശ്ചിതത്വത്തിലാകുകയാണ്. കുടിയേറ്റ സമൂഹത്തിൽ വലിയ ഭയവും അരക്ഷിതാവസ്ഥയും ഇത് സൃഷ്ടിക്കുന്നു. കുടിയേറ്റം ഒരു രാഷ്ട്രീയ വിഷയമായി ഉപയോഗിക്കപ്പെടുന്നത് ട്രംപ് ഭരണകൂടത്തിന്റെ ഒരു തന്ത്രമാണ്. പൗരത്വ നടപടികൾ തടഞ്ഞു വെക്കുന്നതിലൂടെ ഒരു പ്രത്യേക വിഭാഗം വോട്ടർമാരെ തൃപ്തിപ്പെടുത്താനും രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട തന്റെ കർശന നിലപാടുകൾ ഉയർത്തിക്കാട്ടാനും ട്രംപിന് സാധിക്കുന്നുണ്ട്. സനമിനെ പോലെ അമേരിക്കൻ പൗരന്മാരെ വിവാഹം കഴിച്ചവർക്ക് പോലും പൗരത്വം നിഷേധിക്കപ്പെടുന്നത് കുടുംബ ബന്ധങ്ങളെ തകർക്കും. സ്വന്തം രാജ്യത്ത് പ്രായമായ മാതാപിതാക്കൾ ഉള്ളവർക്ക് അവരെ കാണാനോ തിരികെ പോകാനോ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുന്നത് വലിയ മാനസിക സമ്മർദ്ദത്തിനും വഴിവെക്കുന്നു. ട്രംപ് ഭരണകൂടത്തിന്റെ ഈ നടപടി നിയമപരമായി ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതകളുമുണ്ട്. നിയമപരമായി സ്ഥിര താമസക്കാർക്ക് പൗരത്വം നിഷേധിക്കുന്നത് രാജ്യത്തെ കുടിയേറ്റ നിയമങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളെ ലംഘിക്കുന്നുണ്ടോ എന്ന നിയമവിദഗ്ധർ പരിശോധിക്കേണ്ടതുണ്ട്. നിയമപരമായ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചവർക്ക് അവസാന നിമിഷം പൗരത്വം നിഷേധിക്കുന്നത് ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യത, നീതി തുടങ്ങിയ തത്വങ്ങളെ ലംഘിക്കുന്നുണ്ടോ എന്നത് പ്രധാന ചോദ്യമാണ്. രാഷ്ട്രീയപരമായ കാരണങ്ങൾ മുൻനിർത്തി ഒരു വിഭാഗം ആളുകളുടെ പൗരത്വ നടപടികൾ കൂട്ടായി മരവിപ്പിക്കുന്നത് അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങൾക്കനുസൃതമാണോ എന്ന ചോദ്യവും ഉയരുന്നു. ഈ സംഭവങ്ങൾ അമേരിക്കൻ കുടിയേറ്റ നയങ്ങളിലെ കാർക്കശ്യത്തിന്റെയും ഒരു പുതിയ അധ്യായമാണ് കുറിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കിക്കൊണ്ട് അമേരിക്കൻ സ്വപ്നത്തിനായി കഷ്ടപ്പെടുന്ന ഒരു വലിയ ജനവിഭാഗത്തെയാണ് ഈ നയമാറ്റം ദോഷകരമായി ബാധിച്ചിരിക്കുന്നത്.